ഹരേ കൃഷ്ണ. ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലം തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമ്യഹം. ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുവാനായി നരസിംഹമൂർത്തിയായി രൂപമെടുത്ത ഭഗവാൻ ഹിരണ്യകശിപുവിൻ്റെ വധത്തിനു ശേഷം അത്യധികം ക്രോധത്തോടെ ഭയാനകമായ രൂപത്തിൽ തന്നെ തുടരുന്നതുകണ്ട് ദേവന്മാരുടെയും ബ്രഹ്മാവിൻ്റെയും നിർദ്ദേശപ്രകാരം പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാൻ അതിൽ സംപ്രീതനാവുകയും ചെയ്തു. നരസിംഹമൂർത്തിയെ പ്രീതിപ്പെടുത്തുവാൻ ഭാഗവതത്തിലെ ഈ പ്രഹ്ലാദസ്തുതി ഏറ്റവും അത്യുത്തമമായി കരുതുന്നു. ദുർജടിം ലോകൈകനാഥം നരസിംഹമാർജവവീര്യ പരാക്രമവാരിധിം അഗ്നിനേത്രാലോകവ്യാപ്തജിഹ്വാമുഖമഗ്നി വിഭൂതിസ്വരൂപിണമവ്യയം അഷ്ടഭുജോഷ്മകാനന്ദ വിജൃംഭണം ദുഷ്ടനാശനഗദന്തം നമാമ്യഹം. ഹോരഹൃദയോരുജാനുജംഗാപദം ഭൈരവനാഥ ത്രിലോകഭയങ്കരം ഭൂരീകരുണാജലധിം നമാമ്യഹം ദൂരീക്യഹകമനീശം നമാമ്യഹം. ലോകവിനാശാംബുധി സൂക്ഷ്മബിന്ദുവിൽ സ്ഥൂല വിരാട്ടാം സ്വശക്തിം നമാമ്യഹം. ആകാശഭൂമി സ്ഫുരജ്യോതിരാദിമം സ്തോകേതരാനന്ദ വിഗ്രഹം ശാശ്വതം പാകാരിഭർഗാംബുജാവാസപൂജിതം ലോകാധിനായകം വിഷ്ണും നമാമ്യഹം. സംസാരസിന്ധു തരംഗാകുലാത്മനാം പുംസാ മഹാമോഹനാശനം വേദാന്തവേദ്യസ്വരൂപം വിധിമുഖ്യസേവിതമാദ്യമജന്തം ജനാർദ്ദനം മാധവം മീനസ്വരൂപമസൂരവിനാശനം നാനാവിധവേദ്യമംബുജാതസ്ഥിതം ആനന്ദരൂപമലേപമവ്യയം ജ്ഞാനസ്വരൂപമജ്ഞാനവിനാശനം കച്ചപസൂകരവേഷമനാദ്യന്തം നിശ്ചലമാശ്രിതകൽപഭൂരൂഹം കായാംബുവർണം കമലാവിലോചനം മായാമയം മധുകൈടഭനാശനം അസ്മജ്ജനകവിനാശനം നാരസിംഹോദ്യത്കളേബരം മോക്ഷദം ശാശ്വതം നാരായണം ജഗദാസ്പദം യോഗിനാം പാരായണം പരമാത്മം നമാമ്യഹം.
അംബുജനാഭനാഗേശ പര്യങ്കഃ ചിന്മയമേ നിൻ പദാംബുജ സേവാസ്തു മേ. ഭീമസ്വരൂപശാന്ത്യർത്ഥം നതോസ്മി തേ മാമവ സ്വാമിൻ പരാത്മനേ നമ. നാഥ ജയ ജയ നാരായണ ജയ പാദോജലോചന പത്മനാഭ ജയ. നാഥ ജയ ജയ നാരായണ ജയ പാദോജലോചന പത്മനാഭ ജയ. വിഷ്ണോ ജയ ജയ വിശ്വംഭര ജയ ജിഷ്ണു മുഖാമര സേവ്യ ജയ ജയ. ദർവീകരേന്ദ്രശയന ജയ ജയ സർവവന്ദ്യ ശരണാഗത വത്സല. ഭക്തപ്രിയ ജയ പാപവിനാശന മുക്തിപ്രദാ മുനി വൃന്ദ നിഷേവിത. സ്ഥാവര ജംഗമാചാര്യ ജയ ജയ താപസാന്തസ്ഥിത താപബഹ ജയ. സർവലോകേശ ജയ ജയ സന്തതം പൂർവദേവാരേ പുരുഷോത്തമ ജയ. കാമിതദായക സോമബിംബാനന കോമളകാര ജയ ജയ ശ്രീപദേ. മൂന്നായി വിളങ്ങി നിന്നിടുന്ന ലോകത്തിനു നായി വിളങ്ങുന്ന സൂരാനനേ ജയ. നിന്മഹാമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാദിമൂർത്തികൾ ഉൽപ്പന്നരായിതു. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മനും രാജീവനേത്രനാം വിഷ്ണു തത്വാശ്രിതൻ. താമസമായ ഗുണാശ്രിതനായിട്ട് കാമാരിയും മൂർത്തിഭേദങ്ങളിങ്ങനെ. ലോകസർഗസ്ഥിതി സംഹാരവും പുനരേകനായി നീ തന്നെ ചെയ്തു പോരുന്നതും. മൂന്നായ മൂർത്തികൾ ഒന്നായി വിളങ്ങിന നിന്നെയും നീയൊഴിഞ്ഞാരഴിഞ്ഞിടുവോർ. വേദവും കൊണ്ട് ജലതയിൽ പോയൊരു മേതുരനായ ഹയഗ്രീവനെ കൊൽവാൻ മത്സ്യമായന്നോ ഭവിച്ചതുമാശ്രിത വത്സലനാകുന്ന നാഥാഭവാനല്ലോ. ക്ഷീരാംബുദി മദനത്തിനു മന്ദരം നേരെ മുതുകിൽ ധരിച്ചതും നീയല്ലോ. അന്നന്നി വണ്ണം ഭവിക്കുന്ന സങ്കടമൊന്നിയെ തീർത്തു ലോകങ്ങൾ പാലിപ്പുവാൻ. ഇത്ര കാരുണ്യം കലർന്നവരാരുമേ ഈ ത്രിഭുവനത്തിനിങ്കൽ നാഥ പ്രസീതമേ. തൊൽപാദ പങ്കേരുഹം മമ കേവലം എപ്പോഴും ഉൾപ്പൂവിൽ വാഴ്കാതരാപതേ. മംഗളമൂർത്തേ നമസ്തേ നമോ നമ ശാർഗപാണേതേ നമസ്തേ നമോസ്തുതേ. സച്ചിന്മയായ നമസ്തേ നമോ നമോ വിശ്വവന്ദ്യായ നമസ്തേ നമോ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമോ നിത്യായ നിഷ്കിഞ്ചനാഥായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ വേദസ്വരൂപായ നിത്യം നമോസ്തുതേ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ വേദസ്വരൂപായ നിത്യം നമോസ്തുതേ.
വേദസ്വരൂപായ നിത്യം നമോസ്തുതേ. ഓം ശ്രീ നരസിംഹമൂർത്തി നമ. ഓം ശ്രീകൃഷ്ണായ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.